ജീവിതത്തിൽ ഒരുപാട് സങ്കടാനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടും ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് വിശ്വസിച്ച ശ്ലീഹായാണ് വിശുദ്ധ പൗലോസ്. ഈ ഒരു ബോധ്യം നമുക്കുമുണ്ടാവട്ടെ. ഒരിക്കൽ ഒരു പ്രായമുള്ള സ്ത്രീ വർഷം മുഴുവൻ കരഞ്ഞുകൊണ്ടിരുന്നു. അതിന് കാരണം അവർ പറഞ്ഞത്, അവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരാൾ കുട നന്നാക്കുന്ന വ്യക്തിയായിരുന്നു. ആ വ്യക്തിക്ക് വേനൽക്കാലത്ത് പണിയില്ലല്ലോ എന്നോർത്ത് ഈ അമ്മ കരഞ്ഞിരുന്നു. മറ്റേ മകൻ മീൻ പിടിക്കാൻ പോകുന്നയാളാണ്. മഴക്കാലത്ത് അവന് പണിയില്ലല്ലോ എന്നോർത്തും ഈ അമ്മ കരയുമായിരുന്നു. ഇതിന് നേരെ തിരിച്ചു ചിന്തിച്ചാൽ മതിയായിരുന്നു. വേനൽക്കാലത്ത് മീൻ പിടിക്കാൻ പോകുന്ന മകന് സമൃദ്ധി ഉണ്ടല്ലോ എന്ന് കരുതിയും മഴക്കാലത്ത് കുട നന്നാക്കുന്ന മകന് സമൃദ്ധി ഉണ്ടല്ലോ എന്ന് കരുതിയും ദൈവം അവരെ പരിപാലിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിക്കാമായിരുന്നു അമ്മയ്ക്ക്. നമുക്കും പ്രിയപ്പെട്ടവരെ, ഇതൊരു പാഠമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം വച്ചു നേടുന്ന കാര്യം എന്തായാലും അതിൽ നന്മയുണ്ടാകുമെന്ന് വിശ്വസിക്കുക. അതാണ് യഥാർത്ഥ ബോധ്യമുണ്ടാവേണ്ടത്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിട്ട് ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.